നമസ്കാരം. സിംഹത്തിന്റെ ആക്രമണത്തിൽ ഖത്തറിൽ സ്വദേശി പൗരനായ പതിനേഴുകാരന് പരിക്കേറ്റു. ഉംസലാൽ ഏരിയയിലെ വളർത്തു കേന്ദ്രത്തിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. മൃഗങ്ങളുടെ ട്രെയിനറായ ഒരു വ്യക്തി വളർത്തുന്ന സിംഹമാണ് ആക്രമിച്ചതെന്ന് അൽ ഷർക്ക് ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ കൗമാരക്കാരന്റെ തലയ്ക്കും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഗുരുതര പരിക്കേറ്റു. ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് സംഭവം ഉണ്ടായത്. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ യുവാവ് ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ തേടിയ ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. യുവാവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് മാസം പ്രായമുള്ള സിംഹത്തെ വളർത്താനായി തന്റെ മകൻ ദത്തെടുത്തിരുന്നതായി പരിക്കേറ്റ പതിനേഴുകാരന്റെ അമ്മയെ ഉദ്ധരിച്ച് അൽ ഷർക്ക പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ സിംഹക്കുട്ടിയിൽ നിന്നും അലർജി പിടിപെട്ടതോടെ ഇവയുടെ പരിപാലനത്തിനും പരിശീലനത്തിനും വിദഗ്ധനായ ഒരാളെ ഏൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മൂന്ന് തവണ മാത്രമാണ് പതിനേഴുകാരൻ താൻ വളർത്താൻ ഏൽപ്പിച്ച സിംഹത്തെ സന്ദർശിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും നവംബറിലും കാണാനെത്തിയപ്പോൾ കൂട്ടിലടച്ച നിലയിലായിരുന്നു സിംഹത്തെ കണ്ടത്. എന്നാൽ ഇത്തവണ എത്തിയപ്പോൾ സിംഹത്തെ കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയിരുന്നു. ഈ സിംഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു സിംഹമാണ് പതിനേഴുകാരനെ ആക്രമിച്ചത്. ട്രെയിനർ വളർത്തുന്ന ഏഴ് വയസ്സുള്ള സിംഹമാണ് ആക്രമിച്ചതെന്നാണ് വിവരം. തലയ്ക്കും മുഖത്തും ആഴത്തിൽ മുറിവേറ്റ ഇയാളെ ഉടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. നാല് ദിവസം തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്.